നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ അനലൈസ് ചെയ്യാൻ പോകുന്ന 2024-25 സീസൺ ഇറങ്ങുന്ന ചെൽസിനെ കുറിച്ചാണ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ enzo maresca, പുതിയ കോച്ചായ enzo മരസ്കയുടെ അണ്ടറാണ് chelsea ഇറങ്ങാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആദ്യത്തെ മത്സരം നടന്നു സിറ്റിയോട് 2-0 തോറ്റു. പക്ഷെ എന്നാലും ചില ഗ്ലിംസസും ചില പോസിറ്റീവ്സും നമ്മൾ ആ മാച്ചിൽ കാണുകയുണ്ടായി. സോ നമ്മൾ ഈ ചെൽസിയുടെ ഈ സീസണിന്റെ സ്ക്വാഡിലോട്ട് നോക്കുകയാണെങ്കിൽ chelsea ടീമിന് ധാരാളം പ്ലേയേഴ്സ് ഉണ്ട്. 45-ലധികം പ്ലേയേഴ്സോളം സ്ക്വാഡിലുണ്ട്. അത് ട്രിം ചെയ്ത് ട്രിം ചെയ്ത് ഇനി 25 ആക്കണം. അതിപ്പം കുറേ മൂവുകളൊക്കെ നടത്തി ഇപ്പം ചെറുതാക്കി ചെറുതാക്കി വരുന്നു. സോ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റെർലിംഗ് പ്ലാനിന് വെളിയിലാണ്, ചലബോ പ്ലാനിന് വെളിയിലാണ്, ചിൽവൽ പ്ലാൻസിലില്ല. സോ അങ്ങനെ കുറേ പ്ലേയേഴ്സിനെ എങ്ങനെയും ഒഴിവാക്കാനായിട്ടും അതോ അവരെ പ്ലാനിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. സോ ട്രിം ചെയ്ത് സ്ക്വാഡ് വരികയാണ്. സോ കുറേ സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതിലെ കുറേ യങ്സ്റ്റേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതിലോട്ടും നമ്മൾ കടക്കുന്നില്ല. ബട്ട് പോസിറ്റീവായിട്ടുള്ള അഥവാ എടുത്തു പറയത്തക്ക സൈനിങ്ങുകൾ എന്നാന്ന് ചോദിച്ചാൽ ലേറ്റസ്റ്റ് നടന്ന പെഡ്രോനെറ്റോ സൈനിങ് ആണ്. അത് ഒന്നൊന്നര സൈനിങ് ആണ്. പിന്നെ റെനേറ്റോ വേഗ എന്ന് പറയുന്ന പോർച്ചുഗീസ് താരത്തെ യങ്സ്റ്ററിനെ കൊണ്ടുവന്ന് മൾട്ടിപ്പിൾ റോൾസ് കളിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു സൂപ്പർ പ്ലെയർ ആയിട്ട് തോന്നുന്നുണ്ട്. സോ കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇപ്പം jao felix ലിങ്ക്സ് വളരെ സ്ട്രോങ്ങറായി സ്ട്രോങ്ങറായി കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒസിമന് പിന്നാലെ നടക്കുന്നുണ്ട്. ഒസിമൻ jao felix ഇത് ചെയ്തിട്ടില്ല. ആൻഡ് ഹോളിനെ, റൂയിസ് ഹോളിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലെസ്റ്റർ സിറ്റിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരൊക്കെ ഫസ്റ്റ് ടീമിൽ റെഗുലറായിട്ട് കളിക്കാൻ സാധ്യതയുള്ള പ്ലേയേഴ്സാണ്. സോ കഴിഞ്ഞ ദിവസം Hall Premier League debut for Chelsea നടത്തി, പെഡ്രോനെറ്റോ ഡെബ്യൂട്ട് നടത്തി, നമ്മൾ കണ്ടു വേഗ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ chelsea സൈനിങ്ങുകളൊക്കെ ധാരാളം നടത്തുന്നുണ്ട്. ബട്ട് ഏറ്റവും അത്യാവശ്യമായ ഒരു നാച്ചുറൽ ഗോൾ സ്കോറർ സെൻട്രൽ ഫോർവേഡിനെ ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. വിക്ടർ ഒസിമൻ പേര് വളരെ വളരെ സ്ട്രോങ്ലി കേൾക്കുന്നുണ്ട്. ആൻഡ് അപ്പുറത്ത് പറയുമ്പോൾ ലുക്കാക്കു ക്ലബ്ബ് വിട്ടു പോകുന്നതിൻ്റെ വക്കിലാണ്. അത് മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയുന്നത്, Lukaku is so close to joining Napoli എന്ന് പറഞ്ഞ ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ പല പല റൂമറുകൾ, ഇന്ന ഇന്ന പ്ലെയർ നോക്കുന്നു, മറ്റേത് മറിച്ചത്, സാൻജോയിൽ ഇൻട്രസ്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞ ചില ഫേക്ക് റൂമറുകൾ വന്നിരുന്നു. അതൊക്കെ അപ്പം തന്നെ വിട്ടു. പക്ഷേ എന്നോട് പേഴ്സണലി ചോദിക്കുവാണെങ്കിൽ ചെൽസിക്ക് നല്ല സ്ക്വാഡുണ്ട്. പ്രോബബ്ലി ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ബെഞ്ചും നമ്പർ ഓഫ് പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലും എല്ലാം സ്ട്രോങ് ആണ്. പക്ഷേ അവർ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ബിഗ്ഗസ്റ്റ് സിറ്റുവേഷൻ ആയിരുന്നു ഒരു നാച്ചുറൽ ഗോൾ സ്കോറർ. Nicholas Jackson അതല്ല എന്നുള്ളത് കഴിഞ്ഞ സീസണും പ്രൂവ് ചെയ്താണ്. ഈ സീസണിലെ കഴിഞ്ഞ ദിവസത്തെ മാച്ച് കണ്ടിട്ടും ജാക്സൺ പഴയ ജാക്സൺ പോലെയാണ് തോന്നുന്നത്. So maybe Victor Osimhen deal അവരൊന്ന് പുഷ് ചെയ്തേക്കാം, ഒന്ന് കൊണ്ടുവന്നേക്കാം. സോ അതൊരു ഗെയിം ചേഞ്ചർ ആവാൻ സാധ്യതയുണ്ട്. അതിന് അവരുടെ മിഡ്ഫീൽഡ് അത്യാവശ്യം നല്ല ബാലൻസ്ഡ് മിഡ്ഫീൽഡാണ്. ഇപ്പോൾ palmer നമുക്കറിയാം ലാസ്റ്റ് സീസണിൽ ചെൽസിയുടെ ടോപ്പ് സ്കോറർ, സിൽവർ ബൂട്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് പെഡ്രോനെറ്റോ ഉണ്ട്, എൻകുങ്കു ഫിറ്റായിട്ടിരിക്കുകയാണ്, അതൊരു ഗെയിം ചേഞ്ചറാണ്. പിന്നെ lavia, എൻസോ, അതുപോലെ തന്നെ കൈസിഡോ മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്, ഹാളുണ്ട് മിഡ്ഫീൽഡിൽ. ഇതെല്ലാം വളരെ നല്ല പ്ലേയേഴ്സാണ്. ഓൺ പേപ്പർ വളരെ നല്ല പ്ലേയേഴ്സാണ്. പക്ഷേ അവരെ യൂസ് ചെയ്യേണ്ട രീതി യൂസ് ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻസോ ഫെർണാണ്ടസിനെ വളരെ വീണ്ടും ഒരു നമ്പർ 10 റോൾ യൂസ് ചെയ്ത് വേസ്റ്റ് ചെയ്യുന്ന കണ്ടു. So Enzo, Lavia, Caicedo at a time ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇന്നലത്തെ മാച്ചും പ്രൂവ് ചെയ്തു. മേ ബി ആ ഒരു ബാലൻസ് കണ്ടെത്താനായിട്ട് എൻകുങ്കുവിനെ നമ്പർ 10 റോളോ അല്ലെങ്കിൽ ഹാളിനെ ഇറക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, നമുക്ക് വെയിറ്റ് ചെയ്താണ് എന്നേ പറയുന്നുള്ളൂ. എന്നാലും എനിക്ക് ചെൽസിയുടെ കൺസേണിങ് പാർട്സ് വരുന്നത് സെൻറ്റർ ബാക്സും പിന്നെ already centre forward, but mainly centre backs ആണ്. ഫൊഫാന ഒരു ടോപ്പ് ക്വാളിറ്റി CB ആണ്. കോൾവിൽ കുഴപ്പമില്ല. Badiashile I don't rate him so highly. അതുപോലെ തന്നെ ടോസിനുണ്ട്, പിന്നെ ഡിസാസി ഉണ്ട്. ഡിസാസി ചിലപ്പം പോകുമെന്ന് പറഞ്ഞ റൂമറുകൾ കേൾക്കുന്നുണ്ട്. ബട്ട് ഇക്കോ പോവോ I don't think so. എന്നാലും ഡിസാസി ഈ ടീമിൽ റെഗുലർ സ്റ്റാർട്ടർ അല്ല. കുക്കുറലയുണ്ട്, ഫുൾ ബാക്കായിട്ട് കളിപ്പിക്കാനായിട്ട് കുക്കുറലയുണ്ട്. റെനറ്റോവയ്ക്ക് ലെഫ്റ്റ് ബാക്ക് കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ ഗുസ്തോയും ഉണ്ട്, റീസ് ജെയിംസും ഉണ്ട്. റീസ് ജെയിംസ് ഇഞ്ചറി പ്രോൺ ആണെങ്കിലും ഗുസ്തോ ഒരു പക്ക പ്രോപ്പർ ബാക്കപ്പ്, അഥവാ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ലാത്ത പ്ലെയറാണ്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഡിഫൻസിൽ ഫൊഫാന ഒരു ടോപ്പ് ക്വാളിറ്റി CB ആണ്. ഫിറ്റായിട്ട് ഫൊഫാന ഇരിക്കുകയാണെങ്കിൽ ടോപ്പ് ക്വാളിറ്റിയാണ്. കഴിഞ്ഞ ദിവസം ഫൊഫാന കോൽവിനാണ് ഒരു സെൻറ്റർ ബാക്ക് ഡുവായിട്ട് ഇറക്കിയത്. അതിൽ കോൽവിനും ഫൊഫാന വളരെ നല്ലതായിട്ട് പെർഫോം ചെയ്തു. കോൾവിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല, ചില മാച്ചസിൽ കോൾവിൽ ഡിഫൻസീവ്ലി കുറച്ച് വൾണറബിലിറ്റി കാണിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഫൊഫാന ആൻഡ് കോൾവിൽ, അതാണ് enzo marescaയുടെ എക്സ്ട്രാ അഗ്രസീവ് ഹൈ ലൈൻ കളിക്കുന്ന ഈ ഒരു സിസ്റ്റത്തിൽ മേ ബി ഇവർ രണ്ടുപേരും പേസിൻ്റെ കാര്യത്തിലാണ്, maybe on the ball ability വെച്ച് നോക്കാനായിട്ടാണ് കോൾവിൽ. അതുപോലെ തന്നെ ഫൊഫാന സെൻറ്റർ ബാക്ക് ഡുവോക്ക് ആരെ ട്രസ്റ്റ് ചെയ്യാനാണ് സാധ്യത. ഡിസാസി ആണെങ്കിലും ടോസിനാണെങ്കിലും not the quickest, അത് അവർക്ക് ബാക്ക് ഫയർ ചെയ്യാം. അതുപോലെ തന്നെ ബാഡിയാഷിൽ വളരെ മിസ്റ്റേക്ക് പ്രൂൺ ആയിട്ടുള്ള പ്ലെയറാണ്. ഇപ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അധികം റേറ്റ് ചെയ്യാത്ത മെയിൻലി ആൾ ഇപ്പോൾ ഒരു മിസ്റ്റേക്ക് എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്ലെയറാണ് ബാഡിയാഷിൽ. സോ I think കോൾവിലും ഫൊഫാനയും ഈ ത്രൂ ഔട്ട് the season ഫിറ്റായിട്ട് നിൽക്കുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ബട്ട് സ്റ്റിൽ സെൻറ്റർ ബാക്സ് ഒരു കൺസേണിങ് ഏരിയ ആണ്. അതായത് ടോപ്പ് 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 ക്വാളിറ്റി എന്ന് പറയുന്ന രീതിയിൽ പറയണമെങ്കിൽ ഫൊഫാന ഫിറ്റായിട്ട് ഇരിക്കണം, അത് ഗെയിം ചേഞ്ചറാണ്. അതുപോലെ ഗോൾ കീപ്പർ നമുക്കറിയാം. സോ സൈനിങ്സിൻ്റെ കാര്യം പറഞ്ഞപ്പം ജോർഗൻസൻ്റെ കാര്യം കൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. VRL നിന്ന് കൊണ്ടുവന്ന ഡാനിഷ് ഗോൾ കീപ്പർ. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ആള് അറ്റ് this moment കഴിഞ്ഞ കളിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബട്ട് ഇവഞ്ച്വലി ആൾ ഈ ടീമിലെ മെയിൻ സ്റ്റാർട്ടർ ആവുന്നുള്ള കാര്യം ഉറപ്പാണ്. Sanchez is not good enough to start for Chelsea. ഇന്നലത്തെ പെർഫോമൻസിൽ അത് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. പെട്രോവിച്ച് പോവുകയാണ്, സ്ട്രാസ്ബർഗിലോട്ട് പോവുകയാണെന്ന് റിപ്പോർട്ടുകൾ സ്ട്രോങ് ആണ്. സോ അതിനകത്ത് തന്നെ പല പല കാര്യങ്ങൾ ചെൽസിയിൽ നീങ്ങുന്നുണ്ട്. സോ സ്ക്വാഡ് ഓവറോൾ പറയാനായിട്ടാണെങ്കിൽ ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ആ ഒരു യോർഗൻസൺ ഗോൾ കീപ്പറായിട്ട് വന്ന് എങ്ങനെ അഡാപ്റ്റ് ചെയ്യുമെന്നുള്ളതും വൈറ്റലായിട്ട് ഞാൻ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. സാഞ്ചസ് വിഷയമാണ്. സോ chelsea ഈ ഒരു സീസൺ ഡെഫിനറ്റ്ലി ടോപ്പ് ഫോറിലേക്ക് മത്സരിക്കാനുള്ള സ്ക്വാഡ് ഓൺ പേപ്പർ ഉണ്ട്. എസ്പെഷ്യലി ഒസിമൻ ഡീൽ our pull off ചെയ്താൽ. ജോ ഫെലിക്സിൻ്റെ കാര്യം എനിക്കറിയത്തില്ല പുൾ ഓഫ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. അത് മെയിൻലി എനിക്കൊരു നെസസറി സൈനിങ് ആയിട്ട് തോന്നുന്നില്ല. But Joao Felix signing pull ചെയ്താൽ ബെഞ്ചിൽ നിന്ന് വന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. ബട്ട് our necessary signing അല്ല. ബട്ട് ഒസിമൻ ഡീല് ചിലപ്പോൾ ഒന്ന് പുഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ജാക്സനെ ഈ സീസൺ ട്രസ്റ്റ് ചെയ്ത് പോയാൽ ക്രൂഷ്യൽ പോയിന്റുകൾ ഈ സീസൺ chelsea നഷ്ടപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മിഡ്ഫീൽഡ് റൈറ്റ് ബാലൻസ് ചെയ്യുക. And Fofana at all cost ഈ സീസൺ ഫിറ്റ് ആയിട്ടിരുന്നേ പറ്റൂ. അല്ലെങ്കിൽ ചെൽസിയുടെ സെൻറ്റർ ബാക്സ് അഥവാ ഡിഫൻസിൽ ഈസി ആയിട്ട് അഥവാ മെയിൻലി എക്സ്പോസ് ആവാനായിട്ടുള്ള വളരെയധികം ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി enzo marescaയുടെ സിസ്റ്റത്തിന്റെ അണ്ടറിൽ സെൻട്രൽ ബാക്സിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആൻഡ് ഗോൾ കീപ്പർ യോർഗൻസൺ എത്രയും പെട്ടെന്ന് ടീമിൽ അഡാപ്റ്റ് ചെയ്യേണ്ടത് മസ്റ്റാണ്. കാരണം സാഞ്ചസ് ഭയങ്കര മിസ്റ്റേക്ക് പ്രോണാണ്. ഇന്നലത്തെ മാച്ചിലൊക്കെ ആണെങ്കിലും പാസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഈവൻ ഷോർട്ട് സ്റ്റോപ്പിംഗ് കാര്യത്തിലാണെങ്കിലും സാഞ്ചസ് ഡിസപ്പോയിന്റ് ചെയ്യുന്നൊരു ഗോൾ കീപ്പറാണ്. സോ എത്രയും പെട്ടെന്ന് യോർഗൻസൺ അഡാപ്റ്റ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കാം. സോ ഇതാണ് enzo maresca എന്ത് കാണിക്കും ഈ ടീമിനെ വെച്ചുള്ളത് എല്ലാവരും ഈഗർലി നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ലാസ്റ്റ് സീസൺ ലെസ്റ്റർ സിറ്റീനെ നമുക്കറിയാം, ചാമ്പ്യൻഷിപ്പിൽ ആ ഒരു ലെസ്റ്റർ സിറ്റി ചാമ്പ്യൻഷിപ്പിൽ എന്നാ പറയുക, ടോപ്പാണ്. ആ ഒരു സ്ക്വാഡ് പോലെ നോക്കുമ്പോൾ പ്രീമിയർ ലീഗിലോട്ട് വരുമ്പോൾ ധാരാളം കോമ്പറ്റീഷൻ ഉണ്ട്. ചെൽസിക്ക് മേളിൽ നിൽക്കുന്ന ക്ലബ്ബുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അഥവാ ഇപ്പോൾ at this moment squad wise മാത്രമല്ല, നമ്മുടെ ഓവറോൾ പ്ലേയിങ് എബിലിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ കോച്ചേഴ്സിന് ഇപ്പോൾ പെപ് ഗോർഡിയോള പോലത്തെ, സ്ലോട്ട് പോലത്തെ, ടെന്നാഗ പോലത്തെ, ആർട്ടേറ്റയൊക്കെ പോലത്തെ ടോപ്പ് ക്വാളിറ്റി കോച്ചുകൾ ഈ ലീഗിലുണ്ട്. സോ അതിനാൽ തന്നെ എളുപ്പമായിരിക്കത്തില്ല enzo marescaയ്ക്ക് കാര്യങ്ങൾ. സോ ടാക്ടിക്കലി ആൾ ഇവോൾവ് ചെയ്യണം, ടാക്ടിക്കലി ഫ്ലെക്സിബിലിറ്റി കാണിക്കണം, സ്ക്വാഡ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. ആൻഡ് മോർ ഇമ്പോർട്ടൻ്റ്ലി സ്ക്വാഡിൽ ഒരു അതോറിറ്റി ഉണ്ടാക്കാൻ എടുക്കണം. കാരണം ഇത്രയും പ്ലെയേഴ്സ് ഉള്ളപ്പം, ധാരാളം സൂപ്പർ സ്റ്റാറുകൾ അഥവാ ടോപ്പ് ക്വാളിറ്റി പ്ലെയേഴ്സ് ഉള്ളപ്പം കോച്ചിനൊരു അതോറിറ്റി ആ ടീമിൽ എടുക്കുക എന്നുള്ളത് മസ്റ്റാണ്. സോ അത് enzo maresca എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആളുടെ ചില പ്രസ്താവനകളും ഇതൊക്കെ കാണുമ്പോൾ ആൾ അതിന് ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. സോ അങ്ങ് നോക്കാം. എന്തായാലും chelsea top 4 top 5 റേസിൽ കാണുമെന്നാണ് പേഴ്സണലി ഞാൻ ഈ സീസൺ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ സ്ക്വാഡിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയാം? ലാസ്റ്റ് സീസണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്ക്വാഡിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. ബട്ട് ഒരു സെൻട്രൽ ഫോർവേഡിൻ്റെ സൈനിങ്ങും ഡിഫൻസിനോട് ഇനി സൈനിങ് പ്രതീക്ഷിക്കുന്നില്ല. ബട്ട് ഒരു സെൻട്രൽ ഫോർവേഡിൻ്റെ സൈനിങ് മേ ബി ഈ chelsea ടീമിന് കീ ആയിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അവർ ഈ വിൻഡോ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒസിമൻ ഡീല് പുൾ ഓഫ് ചെയ്യാനായിട്ട് സാധിച്ചാൽ they will be in the top 4 or top 5 race എന്നാണ് പേഴ്സണലി ഞാൻ ബിലീവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഗോൾസ് അടിച്ചില്ലെങ്കിൽ you cannot win matches. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ബട്ട് ആ ചാൻസ് ഫോൾ ചെയ്യേണ്ടത് റൈറ്റ് പേഴ്സൻ്റെ കാലിലോട്ടായിരിക്കണം. And Nicolas Jackson is not that man എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. സോ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.